നമസ്കാരം. 2025 ജൂൺ മാസം 2-ാം തീയതി തിങ്കളാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗ്യധാര നറുക്കെടുപ്പ് നടക്കുന്ന ദിവസമാണ്. ഭാഗ്യധാര ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ നമ്പറുകൾക്ക് ഇതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. തിങ്കളാഴ്ച ദിവസം 2025 ജൂൺ മാസം 2-ാം തീയതി തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നറുക്കെടുക്കുന്ന ഭാഗ്യധാര ലോട്ടറി ടിക്കറ്റ് ഏതൊക്കെ നാളുകാർ എടുത്താൽ സമ്മാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുവാൻ അവസരമുള്ളൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് 2025 ജൂൺ മാസം 2-ാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരൻ 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുവാൻ അനുകൂലമായ ദിവസമാണ് 2025 ജൂൺ മാസം 2-ാം തീയതി തിങ്കളാഴ്ച ദിവസം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനുരം കേട്ട നാളുകാർക്കും തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും 2025 ജൂൺ മാസം 2-ാം തീയതി തിങ്കളാഴ്ച ദിവസം നറുക്കെടുക്കുന്ന ഭാഗ്യധാര ലോട്ടറിയുടെ ഭാഗ്യം ലഭിക്കുമോ ഇല്ലേ എന്നുള്ളത് പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. ഭാഗ്യത്തിൽ കൂടി ധനം വന്നുചേരുമോ ഇല്ലയോ എന്നുള്ളത് പരീക്ഷിച്ച് നോക്കുവാൻ അനുകൂലമായ ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഈ ലോട്ടറി ഭാഗ്യത്തിനുള്ള അവസരം. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ, മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാൽ നാളുകാരെ, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാർ, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനുരം കേട്ട നാളുകാർ, തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. ഇനി ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ആറക്ക സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 6 വരിക. അതുപോലെ തന്നെ നാലക്ക സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 6 വരിക. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ നടത്തേണ്ടത്. അതുകൂടാതെ ഈ അവസാനത്തെ 2 നമ്പറുകൾ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പുള്ള 2 നമ്പർ, നാലക്ക നമ്പറുകളാണെങ്കിൽ അതിന് മുമ്പുള്ള 2 നമ്പറുകൾ നിങ്ങൾ കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചിട്ട് ഞാൻ അവസാനത്തെ ഈ രണ്ടക്ക നമ്പർ പറയുമല്ലോ, അതും നിങ്ങൾ കണ്ടുപിടിക്കുന്ന നമ്പറും കൂടെ കൂട്ടി നോക്കുമ്പോൾ 1 വരണം, 2 വരണം, 6 വരണം. അപ്പോൾ അങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ 0 1 0 2 6 10 11 19 20 29 37 46 43 55 64 73 74 78 87 92 10 2 7 0 2 0 7 11 16 20 25 29 34 38 43 47 52 56 61 65 70 6 0 6 15 24 33 51 60 69 78 87 96. അപ്പോൾ ഇങ്ങനെ രണ്ടക്ക നമ്പറുകൾ ലോട്ടറി ടിക്കറ്റിൻ്റെ അവസാനം ഉണ്ടോയെന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾ നാലക്ക നമ്പർ നോക്കിയാണ് ലോട്ടറി ടിക്കറ്റിൻ്റെ ഫലം പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഞാൻ അവസാനത്തെ രണ്ടക്കമാണ് പറഞ്ഞത്. അതിന് മുമ്പുള്ള രണ്ടക്കങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക. ആ രണ്ടക്കങ്ങളും ഞാൻ പറഞ്ഞ രണ്ടക്കങ്ങളും കൂടെ കൂട്ടി നോക്കുമ്പോൾ 1 വരണം, അല്ലെങ്കിൽ 2 വരണം, അല്ലെങ്കിൽ 6 വരണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്പറുകൾ നോക്കിയെടുക്കേണ്ടത്. ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ ഇങ്ങനെയൊക്കെ നോക്കി ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുക. ഒരുപാട് പേർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വീഡിയോ ഞാൻ തുടർന്ന് പോകുന്നു. അപ്പോൾ ഉപകാരപ്രദമാകട്ടെ. ഒരുപാട് ടിക്കറ്റുകൾ എടുത്ത് പൈസ കളയരുത്. മാക്സിമം ഒന്നോ അല്ലെങ്കിൽ 2 ടിക്കറ്റുകൾ. കാരണം എല്ലാ കാര്യങ്ങളും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കണം. ലോട്ടറി ടിക്കറ്റ് എടുത്ത് മാത്രം ജീവിച്ചാൽ പോരല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നതിന് വേണ്ടി ജീവിതത്തെ ക്രമീകരിക്കുക. നല്ലത് വരട്ടെ.